ആ ഉടമ്പടി പാത്രം സന്തോഷത്തോടെ മുഖത്ത് നോക്കി.
വരാൻ ഓർപ്പിക്കുന്നു. എല്ലാവരും സഭയിൽ, കൊളസ്സ റെവലേഷൻ സഭയിൽ നിന്ന് എല്ലാ അംഗങ്ങളും.
നമ്മളിവിടെ കല്യാണത്തിന് വന്നപ്പോൾ നമ്മുടെ അടുത്ത് ഓടി വന്നിട്ട് എന്താ ചോദിച്ചു ചേച്ചി? അത് കണ്ടോ, ജിനുവിൻ്റെ വൈഫാണോ അത്? ഇങ്ങനെ ഓരോരുത്തർ ചോദിക്കുമ്പോഴാണോ ഞാൻ അതാണോ എന്ന് ചോദിച്ച് ചിന്തിക്കുന്നത്. ദൈവം എന്താ ആൻറ്റിമാരെ പേരും ചോദിക്കേ, ചോദിക്കേ, ആൻറ്റിമാരെ പേര് ചോദിക്കേ,
പേരൊക്കെ ചോദിക്കും മോളെ. ചോദ്യേ എന്നാ മോനെ പഠിക്കുന്നേ? എത്ര പഠിക്കുന്നേ?
ആൻറ്റിമാരെ പേരെന്താ ചോദിക്കേ.
ഞങ്ങൾ ഒരു പ്രാവശ്യമില്ലേ, ഞങ്ങളിവിടെ പിന്നെ കൊല്ലത്ത് പോയായിരുന്നേ.
ആ
കൊല്ലത്ത് പോയിട്ട് ഞങ്ങൾ കാപ്പ് കുടിക്കാൻ ടൂർ പോയപ്പോഴേ കാപ്പ് കുടിക്കാൻ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ഇവരപ്പനും മോളും, ഇന്നലെ ഇത്രയേ ഉള്ളൂ കൊച്ച്.
ആ ആ കുഞ്ഞ്
അപ്പൊ ഞാൻ ഇവരപ്പനും മോളും കൂടി വന്നേ. അപ്പൊ ഞാൻ പറയും, അതാ
കരയ. ഏ ഞാൻ വെച്ച് കരയാന്ന് ചിരിക്കും അവള്. ഓ, ഇവളെ കരച്ചിലും ചിരിയും അറിയത്തില്ല.
കൊച്ചു വാന്നും പറഞ്ഞോണ്ട്
പെട്ടെന്ന് കരയും, പെട്ടെന്ന് ചിരിക്കും.
അന്ന് ഞാൻ ഇതിനെ കണ്ടതാ, ഇവരെ അപ്പനെയും മോളെയും കൂടി കണ്ടത്.
അപ്പൊ എന്തായാലും സന്തോഷം കേട്ടോ, ഞങ്ങള് വന്ന് ചോദിച്ചില്ലേ.
ഞാൻ ഇന്നും നിങ്ങളുടെ വീഡിയോ കാണും കേട്ടോ.
ആണോ?
ആ, എന്നും കാണും.
ലൈവിലൊക്കെ വിളിച്ചൂടെ, പാട്ടൊക്കെ പാടിക്കൂടെ?
ആ ലൈവില് ലൈവിലൊക്കെ വിളിക്കും. ഞാൻ എന്നും കാണും.
ഞാൻ ജ്യോതി, ഇത് സോണിയ, ഞാൻ സുനു.
ആ ആ സുനു പേര്
ഞങ്ങളെല്ലാരും അടുത്തടുത്താ.
എന്റെ പേര് ശോഭന.
ശോഭന. അപ്പൊ എല്ലാരും പരിചയപ്പെട്ടൊരു സന്തോഷം കേട്ടോ. ശരിയാ.
ഉം.
അവൾക്ക് ഇവിടെ വന്ന് എല്ലാരും കണ്ടപ്പോഴും ഓർമ്മ വന്നു കേട്ടോ. ഞാൻ പറഞ്ഞു നിന്നെ കുളിപ്പിച്ചത് ചേച്ചിയാണ്, എടുത്തോണ്ട് നടന്ന ചേച്ചിയാണ്. അപ്പോഴൊക്കെ കുഞ്ഞിന് ഓർമ്മ വന്നു.
ഒരുപാട് എടുത്തിട്ടുണ്ടെന്ന് ഞങ്ങളെല്ലാം അനുഭവം കൊച്ചായിരുന്നു കേട്ടോ. മണിക്കുട്ടി ചേച്ചി.
മണിക്കുട്ടി അവര് എറണാകുളത്തല്ലേ ജോലി ചെയ്യുന്നേ?
ഇവര് ഷെറിലും
ആ ആ ഇപ്പം ഞങ്ങളിവിടെ കല്യാണത്തിന് വന്നതാട്ടോ. ഇതൊന്നും ഒരിക്കലും ജീവിതത്തിൽ മറക്കാൻ പറ്റൂല. ആ ആ പിടിക്കട്ടെ.
ഞങ്ങളുടെ ദേവൂട്ടി.
ദേവൂട്ടിയുടെ വീഡിയോ എല്ലാം കാണാറുണ്ട്. നല്ല അടിപൊളി കേട്ടോ. ഞാൻ കണ്ടപ്പോഴേ.
ഞാൻ വിളിക്കാം ഇടയ്ക്ക് കേട്ടോ.
ആ ആ ഹലോ നമസ്കാരം.
എന്തെങ്കിലും ഉണ്ടോ പറഞ്ഞോ.
ഞങ്ങൾ കോട്ടയം സ്റ്റാലി സ്റ്റാലിച്ചാൻ്റെ മോളുടെ കല്യാണമായിരുന്നു. അപ്പം ഞങ്ങളെ വിളിച്ചു, ഞങ്ങൾ കല്യാണത്തിന് വന്നു. അടിപൊളിയായിരുന്നു കല്യാണം. ചിങ്ങവനത്തായിരുന്നു. അപ്പോൾ ഞങ്ങൾ കല്യാണമൊക്കെ കൂടി ഞങ്ങൾ പോവുക. ഒരുപാട് സന്തോഷം, എല്ലാവരെയും കാണാൻ പറ്റി, ഒത്തിരി സന്തോഷം.